ഹലോ ഗൈസ്, welcome, വണക്കം. അനാമിക വിഷ്ണു എന്ന് പറയുന്ന പേര് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കാണുകയും എനിക്ക് കുറേ അധികം ആൾക്കാർ അയച്ചു തരികയും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്തോ ഞാൻ ആ ഒരു വീഡിയോ വിഷയം ചെയ്തിട്ടില്ല. കാരണം <clears throat> ഒന്നാമത്തെ കാര്യം, അതൊരു അനാഥാലയം അല്ലെങ്കിൽ അനാഥൻ, സനാഥൻ, സനാഥ, അനാഥ എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്കിനൊരു വലിയ ആഴമുണ്ട്. അത് മാത്രമല്ല, ആ ഒരു കാര്യത്തിന്റെ അകത്ത് ആരെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് പ- പടച്ചുവിടുന്ന കാര്യങ്ങൾ നമ്മൾ നേ- ഒന്ന് അത് ബോധ്യപ്പെടാതെ ആ ഒരു കാര്യത്തിനെക്കുറിച്ച് സംസാരിച്ചാൽ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഡെലിവറി, അത് അതിന്റെ ഒരു പുതിയ ജീവിതം, അതിനകത്ത് ജനിച്ച കുഞ്ഞ്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അതിനകത്ത് കെട്ടുപിണഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ അതിനകത്ത് അ- അത്രയും ആഴത്തിൽ സംസാരിക്കാതെ ആ, മനസ്സിലാക്കാതെ സംസാരിച്ചാൽ ശരിയാവത്തില്ല എന്ന് കരുതിയിട്ട് ഞാൻ വിട്ട കേസായിരുന്നു. ഞാൻ ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ എപ്പോഴും എന്റെ വീഡിയോയിൽ പറയാറുണ്ട്, ഞാൻ ഒരു യൂട്യൂബ് കോടതിയോ അല്ലെങ്കിൽ ഒരു സംഭവമൊന്നുമല്ല. നിങ്ങൾ കാണുന്ന പ്രേക്ഷകരെ പോലെ യൂട്യൂബിന്റെ അകത്ത് വീഡിയോ ഇടുന്ന ഒരു മണ്ടൻ, ഒരു പൊട്ടൻ, ഒരു വിവരമില്ലാത്തവരെന്ന് ചിന്തിച്ചാൽ മതി. അല്ലാതെ എനിക്കൊരു മഹത്വം ഞാൻ പോലും കൽപ്പിച്ചിട്ടില്ല. പക്ഷേ എന്റെ കണ്ണിൽ കാണുന്നൊരു കാര്യങ്ങളുടെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ ചെറിയ ശരി ശരിയോ ചെറിയ ആ, സത്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടോ എന്നൊക്കെ തിരഞ്ഞിട്ട് മാത്രമാണ് ഞാൻ പരമാവധി വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ പല വിഷയങ്ങളുണ്ടായിട്ടും ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. ഇനി എന്തായാലും പോട്ടെ. ഇവിടെ ഇപ്പം ജീവമാതാ കാരുണ്യ ഭവൻ എന്ന് പറയുന്ന ഒരു ഭവ കാരുണ്യ സ- ഒരു വെച്ചാൽ ഒരു ആതുര സേവന കേന്ദ്രം, അഥവാ ആം, ഒരു ന- ന- പാവപ്പെട്ട ആൾക്കാരെ അഥവാ വയസ്സായവരെയും കുട്ടികളെയും ഒക്കെ ആ, സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രം. ആ ഒരു സംഭവ ആ സ്ഥലത്ത് സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പെൺകുട്ടി, അതിനകത്തുള്ളൊരു പെൺകുട്ടി, ഞാൻ അനാഥ എന്ന് പറയുന്നില്ല, ആ ഒരു വാക്കിന് അതൊരു വേദനിപ്പിക്കുന്നൊരു വാക്കാണ്. ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അച്ഛനമ്മമാരോ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരവസ്ഥയിൽ ഈ സ്ഥലത്തേക്ക് എത്തുന്നു. ആ ഞാൻ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകാറുമുണ്ട്, അവരോടൊപ്പം സമയം ചെലവഴിക്കാറുണ്ട്. ഇന്നേ വരെ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുമില്ല, അത് ചെയ്യാൻ സാധ്യത താല്പര്യമില്ല. ഓക്കെ, ഇനി എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ അങ്ങനെ ഈ ഈ പെൺകുട്ടി ഒരു വിവാഹം കഴിക്കുന്നു. വിവാഹത്തിന് ശേഷം ആ പെൺകുട്ടിയുടെ പെൺകുട്ടിയുടെ പ്രസവം, ആ, അതിന് മുമ്പ് എന്തൊക്കെയോ ആരോപണങ്ങളൊക്കെ അനാവശ്യമായിട്ടൊക്കെ ഇങ്ങനെ വരുന്നത് കണ്ടു. ഇപ്പം നിലവിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ആ ഒരു ജീവമാതാ കാരുണ്യ ഭവനിലെ അതിന്റെ ഡയറക്ടർ തന്നെ, അഥവാ ഈ പെൺകുട്ടി വിവാഹം കഴിച്ച ആ പയ്യന്റെ അമ്മയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നു. ആ, നമുക്ക് കേൾക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല വിഷയങ്ങൾ നടന്നപ്പോഴും ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, എന്താ മിണ്ടാത്തത്, മിണ്ടാട്ടോ ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് എന്ന് വേണം ഇത് കേൾക്കാം.
പിന്നെ ഇപ്പം വരുന്നത് മൊത്തം അനാമിക വിഷ്ണുവിന്റെ കാര്യമാണ്. അനാമിക വിഷ്ണുവിന്റെ കാര്യം, ഈ അനാമികയെ അനാഥയായതുകൊണ്ട് അല്ലെങ്കിൽ അനാമിക പിന്നെ ചോദിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു ചോദ്യം വന്ന്. ഈ അനാമികയെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഏറ്റെടുക്കാൻ ആരുമില്ലായിരുന്നു. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അനാമികയുടെ അമ്മ മരിച്ചു പോയതാണ്, അച്ഛൻ ഉപേക്ഷിച്ചതാണ്. സി ഡബ്ല്യു സിയുടെ മുന്നിൽ വന്ന അച്ഛൻ എന്റെ മുന്നിൽ വെച്ചാണ് അവളെ വേണ്ടെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുന്നത്.
ഓക്കെ, അമ്മയില്ല, അച്ഛൻ ആ, പെൺകുട്ടിയെ വേണ്ട എന്ന് പറയുകയും അങ്ങനെ ഉപേക്ഷിക്കുകയും ഒരു പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി.
നമ്മളെല്ലാവരും ഈ മറ്റേ ചൂര ചൂരൽമല, വട്ട കവളപ്പാറ ഈ സ്ഥലങ്ങളിലേക്കുള്ള ഈ മല എല്ലാം ഇടിഞ്ഞ് ആ മലയെടുത്തു പോയ ജീവിതങ്ങളെക്കുറിച്ചും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫ്ലഡ് വന്നാലോ സുനാമി വന്നാലോ ഇനി യുദ്ധം വന്നാലോ ഒക്കെ മരണപ്പെടുന്ന അല്ലെങ്കിൽ പാവപ്പെട്ട മനുഷ്യർ, അതിൽ അവശേഷിക്കുന്ന പാവ മനുഷ്യർ അവരെക്കുറിച്ചൊക്കെ വാതോരാതെ കരയുന്നവരൊക്കെയാണ്. നമ്മൾ അർജുൻ എന്ന് പറയുന്ന ലോറി ലോറിയിൽ നിന്നും ഉയരറ്റ അർജുൻ, അർജുൻ്റെ വിധവയെക്കുറിച്ച് നമ്മൾ വിഷമിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ആൾക്കാരെക്കുറിച്ച് വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്ന നമ്മൾ ചില സ്ഥലങ്ങളിലെങ്കിലും ചില ക്രൂരതകൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരാറില്ലേ എന്നൊരു ഒരു ആത്മ ചിന്തനം നടത്തേണ്ടതാണ്. നമ്മൾ ആത്മപരിശോധന നടത്തേണ്ട കാര്യമാണ്. കാരണം മറ്റൊരാളുടെ ലൈഫിലേക്ക് നമ്മൾ വളരെയധികം കടന്നു കയറുമ്പോഴേക്കും അതിനകത്ത് അവർ പബ്ലിക്കിലേക്ക് ഇടുന്ന കാര്യങ്ങൾക്കപ്പുറം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി അങ്ങ് പോകുമ്പോൾ അതും നമുക്ക് ഒട്ടും ഒരു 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 തരത്തിലും ധാരണയില്ലാത്ത വിഷയം. ചില മണ്ട മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് ഞാനൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യാറുണ്ട്. അതിനെ കണ്ടിട്ട് പോലും ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വേറെ ജോലി ഇല്ല ഇതൊക്കെ. പക്ഷേ അവർ പബ്ലിക്കിലേക്ക് ഇട്ട കാര്യമാണ്. പക്ഷേ ഇവിടെ ഇതിനെ ചികഞ്ഞു പോയൊരു കാര്യമാണ്. അപ്പോൾ അവരതിന് മറുപടി പറയുന്നുണ്ട്, കേൾക്കാം ബാക്കി.
അപ്പൊ അങ്ങനെ ഒരു കുട്ടിയാണ് അനാമിക. പിന്നെ അനാമിക ഇപ്പൊ വളരെ സന്തോഷത്തോടെ കഴിയുന്നത്. അനാമിക പ്രഗ്നന്റ് ആയി, അനാമിക പ്രസവിച്ചു, ഒരു പെൺകുഞ്ഞായി. അവർ അവരുടെ കുടുംബത്തോടെ സന്തോഷമായിട്ടല്ലേ കഴിയുന്നത്. അതിനിടയ്ക്ക് നിങ്ങൾ വന്ന് അങ്ങനെ ഇങ്ങനെ മാറേ പോടെ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? എനിക്കറിയത്തില്ല. ഒരു കുടുംബം തകർക്കാനെ കൊണ്ട് എളുപ്പമല്ലേ? നമ്മൾ ആ ഒരു കുടുംബത്തിന് ഒരാൾക്കെങ്കിലും നല്ലത് ചെയ്യാൻ ശ്രമിക്കുക. റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇടുന്നത് നല്ലതാണ്. പക്ഷേ ഇവിടെ വന്ന് ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ഈ അനാമികയെ എന്റെ മോനെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ ഞാൻ ഇവിടെ സന്ധ്യ എന്ന് പറയുന്ന ഒരു കുട്ടിയെ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അത് ആരും നിങ്ങൾ ആരും അതിനെക്കുറിച്ച് അറിഞ്ഞില്ലേ? സന്ധ്യയും പതിനെട്ട് വയസ്സായപ്പോഴാണ് സന്ധ്യയെ ഞാൻ വിവാഹം കഴിപ്പിച്ച് വിട്ടത്. ഈ സന്ധ്യയെ ഏറ്റെടുക്കാൻ ആരും ഇല്ലായിരുന്നു. അതൊന്നും ഇതിനകത്ത് വരുന്നില്ല. സന്ധ്യ എന്ന് പറയുന്ന കുഞ്ഞു എനിക്ക് എട്ട് വർഷം മുന്നേ എനിക്ക് കിട്ടിയ മോളാണ്. അവളെ ഞാൻ വിവാഹം കഴിച്ചു വിട്ട് അവൾക്കും ഒരു കുഞ്ഞുണ്ട്. അനാമികയെ ഞാൻ കല്യാണം കഴിച്ചു വിട്ട് അവൾക്കും ഇപ്പൊ ഒരു കുഞ്ഞുണ്ട്. അവരെല്ലാം നല്ല സന്തോഷമായിട്ട് കഴിയുന്നു. നിങ്ങൾ എന്തിനാണ് ജീവമാത എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ ഇത്രയും പത്തെഴുപത് പേര്, നിങ്ങൾക്ക് ഒരാളെങ്കിലും ഒരു ദിവസം സംരക്ഷിക്കാൻ പറ്റുമോ? ഇവിടെ പത്തെഴുപത് പേരുണ്ട്. എന്റെ
ഈ ആതുരാലയങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ഈ പറഞ്ഞ ഇതിപ്പോൾ അവരെ ആരൊക്കെയാണ് ഇങ്ങനെ വിമർശിച്ചതെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഈ ഈ അറ്റ്ലീസ്റ്റ് ഈ ഒരു ഓൾഡ് ഏജ് ഹോമുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഏരിയയിലൊക്കെ ഒന്ന് പോകണം. വൃദ്ധസദനങ്ങൾ ഒക്കെ പോകണം. ക്യാൻസർ, ആർ സി സി ഇങ്ങനെയുള്ള തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ കുറച്ച് നേരമൊക്കെ പോയി നിന്ന് കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ ഒരുപാട് മാറും. നമ്മുടെ ചിന്തകൾ തന്നെ ഒരുപാട് മാറും. അങ്ങനെ ഒരു ചിന്തകൾ മാറി ഇപ്പം പലരും കുറച്ച് നാളുടെ മുമ്പെങ്കിലും എൻ്റെ തലയിൽ ഈ മുടി വെച്ചിട്ട് കണ്ടിട്ടുണ്ടാവത്തില്ല എൻ്റെ മുൻ മുൻകാല വീഡിയോസിലൊക്കെ. ഈ മുടി വളർത്തിയതിൻ്റെ പിന്നിലും ഒരു ഒരു കാര്യമുണ്ട്, അതൊക്കെ വൈകാതെ നിങ്ങളറിയും. അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ ചില സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മളെ ചുറ്റും നടക്കുന്ന മനുഷ്യർ അനുഭവിക്കുന്ന വേദനകൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിലാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ആ തരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏഹ് മജീഷ്യൻ മുതുകാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് നാളിന് മുമ്പ് അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനെതിരെ ഒരു ആരോപണം വന്നു. പല പലതരത്തിലും സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വിഷയം പിൽക്കാലത്ത് അത് ആ ഒരു അത് പൊള്ളയായ വാദം എന്നുള്ള രീതിയിലേക്കൊക്കെ പോവുകയും പിന്നെ കേസ് വ്യവഹാരങ്ങളിലേക്കൊക്കെ പോകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇതും മറ്റൊരു തരത്തിലാണെങ്കിലും ഇത് കുറച്ച് പേരെ കുറച്ച് പേരെ ഹെൽപ്പ് ചെയ്യുന്ന സംഭവം നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും പറ്റുമോ? അറ്റ്ലീസ്റ്റ് ഒരു ഒരു നാലോ അഞ്ചോ പേര് അല്ലെ ഒരാളെയെങ്കിലും നമുക്ക് കുറച്ച് ദിവസമെങ്കിലും നോക്കാൻ പറ്റുമോ? നിങ്ങളെ കൊണ്ട് പറ്റുമോ? എന്നെ കൊണ്ട് പറ്റുമോ? ഞാൻ ഉറപ്പിച്ച് പറയുന്നത് എന്നെ കൊണ്ട് പറ്റത്തില്ല, നമ്മളെ കൊണ്ട് കഴിയില്ല. എന്നാൽ അത് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ അവർ ഡൊണേഷൻ സ്വീകരിക്കും, അവർ ആ സ്ഥലത്തേക്ക് മറ്റുള്ള പല സംഭവങ്ങളൊക്കെ ചെയ്യും. അതിന് ചിലപ്പോൾ നമുക്ക് ദുരൂഹത തോന്നും, സംശയം തോന്നും. അതിന് നമുക്ക് അതിൻ്റെ ഉള്ള വഴികളുണ്ട്, അതിനുള്ള ലീഗാലിറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. മറിച്ച് ആ സ്ഥാപനത്തിലും നിന്ന് പുറത്താക്കപ്പെട്ടവരോ ആ സ്ഥാപനത്തിനോട് എതിർപ്പുള്ളവരോ അവരോട് വിയോജിപ്പുള്ളവരോ അവരോട് എന്തെങ്കിലും തരത്തിലുള്ള ശത്രുത വെച്ച് പുറ പുറത്തുനിന്ന് ആൾക്കാർ പുറത്ത് വന്നിട്ട് ഓരോന്ന് വിളിച്ച് പറയുമ്പോൾ ആ ഒരു കാര്യം ശരിയോ തെറ്റോ എന്നുള്ള കാര്യം മുൻകാലത്തുള്ള അനുഭവം വെച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ അത് ഒരല്പം കൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ശ്രമിച്ചതിന് ശേഷം സംസാരിക്കാൻ ശ്രമിക്കും. അനാഥ എന്ന് പറയുന്ന ഒരു പേരാണ് ഉപയോഗിക്കുന്നത്. ആ പെൺകുട്ടിക്ക് ഒരു ജീവിതമാണ് കൊടുത്തേക്കുന്നത് സ്വന്തം മകനിലൂടെ. അതിലെന്ത് തെറ്റാണിരിക്കുന്നത്? അതിൻ്റെ ബാക്കി കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കോ എനിക്കോ വലിയ ധാരണയില്ലാത്തതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. അഭിപ്രായം പറയുന്നവർക്കും എതിർക്കുന്നവർക്കും വിമർശിക്കുന്നവർക്കും ചെയ്യാം കേട്ടോ, എനിക്കതറിയില്ല.
കുഞ്ഞുങ്ങൾ, എന്റെ അമ്മമാര് പത്തെഴുപത് പേര് ഇവിടെ ഉണ്ട്. അവരുടെ അന്നം മുട്ടിക്കാൻ നിങ്ങൾ എന്തിനാണ് ഈ റിയാക്ഷൻ വീഡിയോ ഇട്ടുകൊണ്ട് ഇതിന്റെ പുറകെ വരുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റായ രീതിയിൽ തോന്നിയാൽ നിങ്ങൾ നേരിട്ട് ഇവിടെ വാ, ഞാൻ നിങ്ങളുമായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ പങ്കുവെക്കാൻ തയ്യാറാണ്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അല്ലാതെ നിങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഫണ്ട് എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ അമ്മമാരെ എങ്ങനെ കഴിക്കുന്നു, അല്ലെങ്കിൽ ഇവരെ എങ്ങനെയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ സി ഡബ്ല്യു സിയുടെ പെർമിഷന്റെ ഓർഡർ ഒക്കെ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഫയലുണ്ട്. ഇന്ന് ഇവിടെ ചൈൽഡ് പ്രൊട്ടക്ഷന്റെ ഇൻസ്പെക്ഷൻ ഉണ്ടായിരുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റിനും എല്ലാ ആഴ്ചയിലും മാസത്തിലും കൃത്യമായിട്ടും എല്ലാ, ഈ സ്ഥാപനം തന്നെ അല്ല കേട്ടോ, എല്ലാ സ്ഥാപനത്തിലും ഇൻസ്പെക്ഷൻ നടക്കും. അത് ഈ ഇവിടെ ഉള്ളവരെല്ലാം മനുഷ്യരല്ലേ, ഇത്രയും ജീവനുകളല്ലേ. അപ്പൊ ഇവർക്ക് ഫുഡ് കിട്ടുന്നുണ്ടോ, ഇവിടെ എങ്ങനെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ടോ എന്ന് അറിയാനെ കൊണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റിനും എല്ലാ മാസത്തിലും ആഴ്ചയിലും എല്ലാ ഇൻസ്പെക്ഷനും ഉണ്ട്. ഈ സ്ഥാപനം തന്നെ അല്ല, എല്ലാ സ്ഥാപനത്തിലും ഉണ്ട്. അത് സ്ഥാപനം നടത്തുന്നവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാം.
സത്യമാണ്. ഇത് ഇതിനകത്ത് ഇൻസ്പെക്ഷൻ ഉണ്ട്, ഇതിന് വ്യക്തമായിട്ടുള്ള ഗവൺമെൻറ് റൂളുകളുണ്ട്. അതിനകത്ത് ഈ ഇൻസ്പെക്ഷനിലൂടെ അവിടെ നടക്കുന്ന അന്തേവാസികളുണ്ട്, അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, മറ്റുള്ള കാര്യങ്ങൾ, അവശ്യത, എന്തെങ്കിലും തരത്തിലുള്ള ഇവർ എന്തെങ്കിലും തരത്തിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ, കേരളത്തിൽ കുറച്ചുകൂടെ ഭയങ്കര സ്ട്രിക്റ്റാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മുടെ മുമ്പിലൊന്നും മറച്ചുകൊണ്ടോ മറ്റുള്ള കാര്യങ്ങളൊന്നും അധികം ചെയ്യാൻ ഇവർക്കൊന്നും കഴിയത്തില്ല.
പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് ദിവസം മാത്രം ഒരു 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 ശത്രുക്കൾ പറഞ്ഞു വിട്ട ഒരു വ്യക്തി, അതായത് ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ശത്രുക്കൾ എന്നെ എന്നെ തകർക്കാൻ എന്ന് വെച്ചാൽ ഒരു പെണ്ണിന് ഒറ്റയ്ക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ച ഒരു രണ്ട് മൂന്ന് ആൾക്കാർക്ക് അവരുടെ നിർബന്ധപ്രകാരം അവരുടെ ആവശ്യപ്രകാരം ഈ സ്ഥാപനം തകർക്കാനെ കൊണ്ട് ഇറങ്ങി തിരിച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ആ സ്ത്രീ പറഞ്ഞത് വിശ്വസിച്ച് അതും കൊണ്ട് ഇവിടെ ഇങ്ങോട്ട് വരുന്നത് ഒട്ടും ശരിയല്ല. നിങ്ങൾ സത്യം മാത്രം അറിയാം. ഞാൻ ഇന്ന് ഈ ഇന്നലെ ഞാനൊന്നും ഞാൻ ഇതിനെ പ്രതികരിക്കാതിരുന്നതിന് കാരണമുണ്ട്. നമ്മൾ ഇത് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാനാണ് എനിക്ക് താല്പര്യം. എന്ന് വെച്ചാൽ നമ്മളെല്ലാം ലീഗലായിട്ടാണ് മുന്നോട്ട്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ലീഗലായിട്ടാണ് പോകുന്നത്. അപ്പം നിയമപ്രകാരം മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് ചെന്ന് ഞാൻ കേസ് കൊടുത്തു, കേസ് ഫയൽ ചെയ്തു. മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും കേസ് ഫയൽ ചെയ്തു. മിക്കവാറും നാളെ മുതൽ അന്വേഷണം തുടങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു ലീഗലായിട്ട് മുന്നോട്ട് പോയിട്ട് അതിന്റെ ഒരു റെസിപ്റ്റ് സഹിതം നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ മിണ്ടാതിരുന്നത്. ഒരുപാട് പേര് എനിക്ക് എന്നെ പേഴ്സണലായിട്ടും അല്ലാതെ ഓരോ വീഡിയോക്കകത്തും ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചില്ല, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടല്ലേ.
ഇപ്പോൾ ഒന്ന്, ഇവരുടെ മകൻ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടി, ആ കുട്ടിയെ വിവാഹം കഴിച്ചതിൻ്റെ പിന്നിൽ ആരോപിക്കുന്ന ആരോപണം, ഏഹ് അങ്ങനെ കുറേ അധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും <clears throat> അവർ ലീഗലായിട്ട് പോകുന്നതാണ് അതിൻ്റെ ഏറ്റവും നല്ല റൂട്ട്. അങ്ങനെ പോകുന്ന സമയത്ത് അവർക്കെതിരെ ആരോപണം അത് മനഃപൂർവ്വമായിട്ട് അവർ അപകീർത്തിപ്പെടുത്തുന്നതോ ആ സ്ഥാപനത്തിന് തകർക്കാൻ വേണ്ടിയിട്ടോ ആരെങ്കിലും ശ്രമിച്ച ഗൂഢാലോചനയുടെ ഫലമാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ ഇവർക്കെതിരെ ആരോപണം ഉന്നയിച്ച ആൾക്കാർക്ക് തീർച്ചയായിട്ടും നിയമ നടപടികൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. അത് സമൂഹത്തിന്റെ മുമ്പിൽ അതൊരു നല്ല കാര്യം തന്നെയാണ്.
അല്ലെങ്കിൽ നിങ്ങൾ പ്രതികരിക്കത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയാണ്, നമ്മൾ ലീഗലായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. ഒരാളിപ്പോൾ വിളിച്ചിട്ട് ഒരു ഒരു യൂട്യൂബ് ഒരു ഒരു യൂട്യൂബർ വിളിച്ചിട്ട് ഒരു ഇന്റർവ്യൂ തരാമോ എന്ന് ചോദിക്കുക. ഞാനത് നോ എന്ന് പറഞ്ഞാൽ ഉടനെ അതിന്റെ പിറ്റേന്ന് വരുന്നത് നെഗറ്റീവ് അവരിടുന്ന പോസ്റ്റാണ്. അപ്പം ദയവ് ചെയ്ത് നമ്മൾ കേസ് കൊടുക്കുന്നത് നമ്മൾ ലീഗലായിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ കേസ് കൊടുക്കുന്നത് എനിക്ക് നിങ്ങളെ നിങ്ങളെ ആരെ റിയാക്ഷൻ ചെയ്യുന്ന ഒരു മനുഷ്യർക്കും എന്നെ എനിക്കറിയത്തില്ല, നിങ്ങൾ ആരാന്ന് കൂടി എനിക്കറിയത്തില്ല, നമ്മൾ ശത്രുക്കളുമല്ല. പക്ഷേ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ഇടുമ്പോഴത്തേന് ഇത്ര ജീവനുകൾ, എഴുപതോളം ജീവനുകൾ അവരുടെ അവരുടെ ആഹാരത്തിന് ഒരു വഴിമുട്ടുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾ ഒരുക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ, അവരാ പറഞ്ഞു നിർത്തുന്നതിനകത്ത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും അവർക്ക് നല്ല പെയിൻ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ അപവാദമാണ്. അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിക്കൊക്കെ ചുമ്മാ പോയിട്ട് ഒരു ഒരു പോസ്റ്റ് ഇട്ട് അല്ലെങ്കിൽ ഒരു പെറ്റീഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അങ്ങോട്ട് കൊടുക്കുന്ന സംഭവം തെറ്റാണെങ്കിൽ ഇവർ കുടുങ്ങും. അതുകൊണ്ട് മുഖ്യമന്ത്രി കംപ്ലൈൻറ്റ് കൊടുത്തില്ല. ഒരു കമന്റ് ഉണ്ട്, വർഷങ്ങളോളം ഞാൻ അവിടെ നിന്നതാണ്, അന്തേവാസിയായും സ്റ്റാഫായും. ശരിക്കും ചേച്ചി കല്യാണം കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് വെല്ലുവിളി വെല്ലുവിളികൾ നേരിട്ടാണ് ചേച്ചിയും ഇത്രയും സ്ഥാപനം എത്തിച്ചത്. കൂടെ മക്കളും. വിഷ്ണു ഒരിക്കലും മോശമായ മോനല്ല. ഇതിനു മുൻപ് ഒരുപാട് പെൺകുട്ടികൾ അവിടെ നിന്നിട്ടുണ്ട്. വിഷ്ണു കുട്ടികളെ എല്ലാ സഹോദരങ്ങളായി തന്നെയാണ് കാണുന്നത്. വാടക വീട്ടിൽ നിന്ന് തുടങ്ങി ഇത്രയും വരെ എത്തിക്കണമെങ്കിൽ അതൊരു കഴിവ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഇതിനകത്തൊരു നെഗറ്റീവ് കമൻറ്റ് പോലും കാണുന്നില്ല. ഭയങ്കരമായിട്ട് സപ്പോർട്ടാണ്. ഞാൻ ആഗ്രഹിച്ചു നിങ്ങളതിന് തിരിച്ച് മറുപടി കൊടുക്കണമെന്ന്. കയ്യിൽ ഒരു ഫോണും വായിൽ നാക്കുണ്ടെങ്കിൽ ആരെ എന്തും പറയുന്നതായി. നല്ല കാര്യങ്ങൾ നിങ്ങൾ നിയമപരമായി മുന്നോട്ട് പോവുക തന്നെ വേണം. ഒരു സ്ഥാപനം തകർക്കാൻ എളുപ്പമാണ്, അത് നിലനിർത്താനാണ് ബുദ്ധിമുട്ട്. നിയമപരമായി മുന്നോട്ട് പോവുക. എല്ലാവിധ ആശംസകളും. വളരെ നല്ല കാര്യം അമ്മ, ഇതിന് ശക്തമായി പോരാടണം. ഓക്കെ, സോ മറ്റുള്ളവരുടെ ആഹാരത്തിന് മണ്ടിടാൻ വരുന്ന യൂട്യൂബർമാരാണ് കൊണ്ട് സത്യത്തിന് ഒരു വിലയും കൂട്ടാകുന്നില്ല. ഇനി എന്തായിരുന്നാലും ഞാൻ ഇത് ആരൊക്കെയാണ് ചെയ്തതെന്നുള്ളത് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതിപ്പം പറഞ്ഞിട്ടുള്ള ആൾക്കാർ തെറ്റാണെങ്കിൽ തിരുത്തട്ടെ, അതല്ല അവർ പറഞ്ഞതാണ് ശരിയെങ്കിൽ അവരത് പ്രൂവ് ചെയ്യട്ടെ. പക്ഷേ എങ്കിലും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഇങ്ങനെയൊക്കെയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഏരിയ, ആ ഒരു കാര്യത്തിൻ്റെ അകത്ത് ഒരു ഒരു പെൺകുട്ടി എന്താണ് ഒരാൾ വിവാഹം കഴിക്കുന്നു, ആ കുട്ടി അനാഥയാണെന്ന് പറയപ്പെടുന്നു. ആ കുട്ടിയെ ആ അനാഥാലയം നടത്തുന്ന ആ ഒരു സ്ത്രീയുടെ മകൻ വിവാഹം കഴിക്കുന്നു. അതിനകത്തുണ്ടാകുന്ന കുറേയധികം ആരോപണങ്ങൾ, അത് ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതോ മറ്റോ ആയിട്ടുള്ള ആൾക്കാർ പുറത്തു വന്നിട്ടുള്ള ആരോപണങ്ങൾ. മുൻകാലത്ത് ഈ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ മജീഷ്യൻ മുതുകാടിൻ്റെ കേസിൻ്റെ അകത്ത് വിഭിന്നമല്ല. അദ്ദേഹത്തെ അവിടെ നിന്നും പോയ കുറച്ച് ആൾക്കാർ തന്നെയാണ് അതിനകത്തും വന്നത്. അതും പിന്നീട് അത് എങ്ങുമില്ലാത്ത രീതിയിൽ പോയി, ഭയങ്കരമായിട്ട് പ്രചണ്ഡമായിട്ടൊക്കെ വന്നതാണ്. അപ്പം മനസ്സിലാക്കണം, ചില കാര്യങ്ങളെങ്കിലും വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ മുൻപിൻ ചിന്തയില്ലാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാ ആവുക തന്നെ ചെയ്യും. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊക്കെ ഒത്തിരി പേര് ഇതിൻ്റെയൊക്കെ ലിങ്കൊക്കെ ഇട്ടിട്ട് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞത് കണ്ടപ്പോൾ തന്നെ ഞാൻ അത് നോക്കട്ടെ, ഞാൻ ഒന്ന് ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിട്ട് പറയാം. ഞാൻ വീട്ടിലാണ്, കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ നോക്കിയിട്ട് ഞാൻ ചെയ്യാം എന്നാണ് പറഞ്ഞത്. ഇതുപോലെ കുറേയധികം വിഷയങ്ങൾ ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ. നിങ്ങൾ ദയവായി മനസ്സിലാക്കണം, ഇപ്പോഴത്തെ സാഹചര്യത്തിന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെകയാനുള്ള സമയമില്ല, അതായത് ഒന്ന് ഒന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള സമയമില്ല. അതർവൈസ് സോഷ്യൽ മീഡിയക്കകത്ത് വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന വിഷയങ്ങളിൽ നമുക്ക് കുറച്ചധികം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന, പെട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവുന്ന വിഷയങ്ങളെക്കുറിച്ച് മാത്രം അതിനകത്ത് അത് സംസാരിക്കുന്നത്.
എന്തായിരുന്നാലും ആ, ഇതൊരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം, ആ പെൺകുട്ടിയുടെ കുഞ്ഞ്, ആ, അവരുടെ ഫാമിലി, ഈ സംഭവം, ഈ പത്തെഴുപത് ആ, നിർധനരായിട്ടുള്ള അല്ലെങ്കിൽ അശരണരായിട്ടുള്ള ആൾക്കാരുടെ ആ അവസ്ഥ, അതൊക്കെ ഒന്ന് കണക്കിലെടുത്ത് വേണം ആ, സമൂഹവും പ്രതികരിക്കാൻ, അഥവാ അവർക്കെതിരെ പ്ര- പ്രതികരിക്കുന്നവർ. അല്ലാതെ ഇവരെ കല്യാണത്തിന് മുമ്പ്, ഏ, വിവാഹം കഴിക്കുന്നതിന് മുമ്പ്, ആ, എനിക്കറിയത്തില്ല, ഇനി എനി- എനിക്കറിയാത്ത കാര്യങ്ങളാണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ആ, അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്ന ഗൈസ്. ബൈ.